ഉപാധിരഹിതമായിട്ടുള്ള പണമായിരുന്നു സ്വന്തം ജനത എന്ന രീതിയിൽ പ്രതീക്ഷിച്ചത്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജനതയോട് ഈ ദുരന്തത്തിന് ശേഷം കേന്ദ്രം സ്വീകരിച്ച സമീപനം മുഴുവൻ അധാർമികവും മനുഷ്യത്വരഹിതവുമായ സമീപനമാണ്. തുടക്കത്തിൽ നമ്മൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഏറെ ആശ്വാസം പകർന്ന ഒന്നായിരുന്നു. നിശ്ചിത സമയത്തേക്കാൾ ഒന്നര മണിക്കൂർ സമയം പ്രധാനമന്ത്രി കൂടുതലെടുത്തു. മോർബി ദുരന്തത്തിൽ അദ്ദേഹം അടക്കം ചെയ്തതായ പ്രവർത്തനങ്ങളെ അദ്ദേഹം അവിടെ എടുത്തു പറഞ്ഞു. ദുരന്ത സ്ഥലവും ദുരിതാശ്വാസ ക്യാമ്പുകളും വിംസ് ആശുപത്രി ഉൾപ്പെടെ സന്ദർശിച്ച പ്രധാനമന്ത്രി കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പറഞ്ഞത്, ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനും കേന്ദ്ര സർക്കാരും കൂടെയുണ്ട് എന്നതാണ്. പക്ഷേ അടിയന്തര സഹായം ഒരു പൈസ പോലും അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. അവസാനം അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ അനുവദിക്കുമ്പോൾ അതിൽ തിരിച്ചടവിന്റെ കാലപരിധി നിശ്ചയിച്ചുകൊണ്ട് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞത് ഒരു ദുരന്ത മേഖലയിൽ ഒരു ദേശീയ ഗവൺമെന്റിന് ചേർന്നതായ ഭരണപരമായി നീതീകരിക്കാൻ കഴിയുന്ന ഒന്നായില്ല. ജന്മിയുടെ സ്വഭാവം കാണിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനം ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരളം ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി ഈ സമീപനം മാറ്റുന്നതിന് വേണ്ടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി കേരളം നിലപാട് സ്വീകരിക്കും.
അടിയന്തര സഹായം അന്നേ നൽകേണ്ടതായി. ഒന്ന്. രണ്ട്, നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തു, മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുത്തു. ഇവിടെ വന്നപ്പോൾ ഞാൻ കത്ത് കൊടുത്തിരുന്നു, പാർലമെന്റ് അംഗമായ പ്രിയങ്ക ഗാന്ധി കത്ത് കൊടുത്തു. പാർലമെന്റിനകത്ത് പ്രക്ഷോഭം നടന്നു. അസംബ്ലിയിൽ ഞാൻ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് അതിന്റെ കൺക്ലൂഷൻ ഒരുമിച്ചുള്ള യുനാനിമസ് റെസൊല്യൂഷൻ ആയിരുന്നു. നിരവധിയായ സമ്മർദ്ദങ്ങൾ നടന്നു. കേരളത്തോട് നീതിപൂർവമായ ഒരു ഇടപെടലിന് കേന്ദ്രത്തെ വിധേയമാക്കാൻ. ഒരു മഹാദുരന്തം നടന്ന് ഇത്രയധികം പരിശ്രമങ്ങൾ നടത്തേണ്ടതായ ഒരു ഘട്ടം വരുന്നത് ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് നീതീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പൊ രാഷ്ട്രീയപരമായ സമീപനം കേന്ദ്രം വയനാടിനോട് ദുരന്തത്തിന്റെ മുഹൂർത്തത്തിലും കാണിക്കുന്നു എന്നുള്ളത് ഏറെ വേദനിക്കുന്ന അനുഭവമാണ്.
C M L എന്റെ
എറണാകുളം തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചതായ
പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
മുട്ടിൽ സ്വദേശിയായിട്ടുള്ള മിഹിർ അഹമ്മദ് എന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി മരണമടഞ്ഞിട്ട് നാളത്തേക്ക് ഒരു മാസം പൂർത്തിയാവുകയാണ്. സ്കൂളിലെ ബസ്സിലും ക്ലാസ് മുറികളിലും നടന്ന ക്രൂരമായ റാഗിംഗ് ആണ് ആ കുട്ടിയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം എന്ന് മാതാപിതാക്കളും ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണത്തിലും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിരാശാജനകമെന്ന് പറയട്ടെ, ഒരു മാസമായിട്ടും ഈ കേസിലെ ഒരു പ്രതിയെപ്പോലും ഇതുവരെ പിടിച്ചിട്ടില്ല. ഈ കേസിലെ അന്വേഷണത്തിൽ അതീവ ഗുരുതരമായ പാളിച്ചയും ഏകോപനക്കുറവും നടക്കുകയാണ്. രണ്ട് കേസാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലെ മരണവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കേസാണ് ഒന്ന്. രണ്ട്, പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കേസും രണ്ടിടത്താണ്. രണ്ടിടത്തെന്നുള്ളത് മാത്രമല്ല, ഒന്ന് കൊച്ചിൻ പോലീസ് കമ്മീഷണറുടെ കീഴിലാണ് hill palace, Puthencruz rural Ernakulam rural police ലിമിറ്റിലാണ്. ഇപ്പോൾ ഏകോപനത്തിനൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പ്രതിയെപ്പോലും പിടിക്കാതെ ഒരു കുട്ടിയുടെ ജീവൻ അപഹരിച്ചതായ, റാഗിംഗ് മുഖാന്തരം ജീവൻ അപഹരിച്ചതായിരിക്കുന്ന കേസിൽ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളം പോലീസ് സ്റ്റേഷനിൽ പോയി ഇന്ന് പോലീസ് പിതാവിനോട് പറഞ്ഞ മറുപടി ഈ കേസ് അട്ടിമറിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. ഇന്ന് ഈ മകൻ മിഹിർ അഹമ്മദ് പീഡിപ്പിക്കപ്പെട്ടു, റാഗിങ്ങിന് വിധേയമാക്കപ്പെട്ടു എന്നുള്ളതിന്റെ അവൻ തന്നെ നേരിട്ട് അവന്റെ സുഹൃത്തുക്കളോടും അവന്റെ സഹോദരനോടും പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് അവർ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. പോലീസിന് ഈ മൊഴി മതിയല്ലോ, ഇത് മരണമൊഴിയായി എടുക്കാമല്ലോ. ഈ മൊഴി നൽകിയിട്ടും ഇന്ന് പോലീസ് പറഞ്ഞിരിക്കുന്ന മറുപടി അത് വാമൊഴിയായി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അത് തെളിവായി എടുക്കാൻ പറ്റില്ല എന്നാണ്. അപ്പൊ പോലീസ് തെളിവ് നശിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുകയാണ്. സഹോദരൻ മരിച്ചപ്പോ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോ, കൂട്ടുകാരോട് പറഞ്ഞ കാര്യങ്ങൾ അവർ പറയുമ്പോ അത് തെളിവായി പോലീസ് എടുക്കണ്ടേ? അതീവ ഗുരുതരമായ സാഹചര്യമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായത്. ക്രൂരമായ റാഗിംഗ് ആണ്. ഞാനതില് നിങ്ങൾക്ക് ആ സമയത്ത് ഇവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി, മിഹിറിന്റെ കൂട്ടുകാർ. ജസ്റ്റിസ് ഫോർ മിഹിർ എന്നായിരുന്നു ആ കൂട്ടായ്മയുടെ പേര്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ആ കൂട്ടായ്മ പിരിച്ചുവിട്ട് ആ അക്കൗണ്ട് അടക്കം ഡിലീറ്റ് ചെയ്തു. അവരുടെ കമ്മ്യൂണിക്കേഷൻ, ഞാൻ ഒരു വാചകം, ഞെട്ടിക്കുന്ന ഒരു വാചകം ഞാൻ ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കാം. ഞാനിത് ഇന്ന് നടത്താൻ ഇരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, എറണാകുളം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ മനുഷ്യ മനസാക്ഷി മുഴുവൻ ഞെട്ടിക്കുന്ന മനുഷ്യരല്ലാത്തതായിരിക്കുന്ന ചില ആളുകൾ നടത്തിയ പിശാചിനെ പോലും നാണിപ്പിക്കുന്ന ക്രൂരമായ റാഗിങ്ങിന്റെ വാർത്തയെ തുടർന്നാണ് ഞാൻ ഇന്ന് മിഹിറിന്റെ കേസിന്റെ അപ്ഡേഷൻ അടക്കം എടുത്താണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. ഇന്ന് അദ്ദേഹം എറണാകുളത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടാണ് നിൽക്കുന്നത്. ഞാനൊരു ഇതിലെ ഒരു ഒരു സെന്റൻസ് ഞാൻ വായിക്കാം. Some students made Mihir play a game where he spread his fingers out and instead of using a pencil to hit between the gaps of his fingers, they made him use a knife. Pencil ഉപയോഗിക്കുന്നതിന് പകരം ഒരു കത്തി ഉപയോഗിക്കാൻ നിർബന്ധിച്ചു, വിരലുകൾക്കിടയിൽ ഒരു കളി കളിക്കാൻ. ഇനിയുള്ളത് അതിഭീകരമായ ഒരു സ്റ്റേറ്റ് ഒരു ഒരു കാര്യമാണ്. ഇത് അവരുടെ കുട്ടികളുടെ സ്റ്റേറ്റ്മെന്റാണ്. They also made him lick toilet seats and also pushed his head into toilets and flushed them. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി അവന്റെ നാവ് കൊണ്ട് ടോയ്ലറ്റിന്റെ സീറ്റ് നക്കിച്ചു നാവ് കൊണ്ട്. അതിനുശേഷം ആ കുട്ടിയുടെ തല ടോയ്ലറ്റിലേക്ക് മുക്കിച്ചു, എന്നിട്ട് ഫ്ലഷ് ചെയ്തു. ഇന്ന് ആ കുട്ടി പിറ്റേ ദിവസം ആ കുട്ടി ഇരുപത്തിയാറാം നിലയിൽ നിന്നും എടുത്തു ചാടി സൂയിസൈഡ് ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, ഒരു പ്രതിയെ പിടിക്കാൻ ഒരു മാസക്കാലമായി ഒരു പ്രതിയെ പിടിക്കാൻ പോലീസിന് എന്താ കഴിയാത്തത്? കേരളത്തിലെ ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, ഈ പ്രതികളെ പിടിക്കാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നിയമസഭയിൽ നടത്തി. അവിടെ റാഗിങ്ങും അവിടെ അനിഷ്ട സംഭവം നടന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവായി നടത്തി, ഞാൻ അതിനെ അടിവരയിടുന്നു. പക്ഷെ പോലീസ് പോകുന്ന വഴി മുഴുവൻ അപരാധികളെയും രക്ഷപ്പെടുത്താനുള്ള ക്രൂരമായ സമീപനത്തിന്റെ ഭാഗമാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലും കേരളത്തിലെ ഹോസ്റ്റലുകളിലും ഈവൻ സ്കൂളുകളിലും ലഹരിയും ഗുണ്ടകളും റാഗിങ്ങും നിറഞ്ഞാടുകയാണ് പല ക്യാമ്പസുകളിലും.
അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്ന മാനേജ്മെന്റും അധ്യാപകന്മാരുമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രതിസ്ഥാനത്ത്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച മാത്രം നടന്ന സംഭവമല്ല ഇത്. ഒരു ദിവസം നടന്ന സംഭവമല്ല ഇത്. ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ്. ഹോസ്റ്റലില് സീനിയർ വിദ്യാർത്ഥികൾക്ക് മരുന്ന് വാങ്ങാൻ, സീനിയർ വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലിൽ മരുന്ന് വാങ്ങാൻ ഗുണ്ടാപ്പിരിവ് നടക്കുകയാണ്. ഇതിന് മുഴുവൻ ഒരു പൊളിറ്റിക്കൽ പാട്രിയോട്ടിസം ഉണ്ട്. ആ പൊളിറ്റിക്കൽ പാട്രിയോട്ടിസം അടിയന്തരമായി എസ് എഫ് ഐയും സംഘടനകളും ഉപേക്ഷിക്കണം. ഞാൻ റാഗിങ്ങിനെ രാഷ്ട്രീയമായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആരാണ് സിദ്ധാർത്ഥ്? ഞാൻ മെനിഞ്ഞാന്ന് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ പോയ ആളാണ്, നെടുമങ്ങാട്. കാരണം ഈ വരുന്ന ദിവസമാണ് ഒരു വർഷമായി എനിക്ക് ആ ദിവസം പറ്റാത്തത് കൊണ്ട് ഞാൻ മെനിഞ്ഞാന്ന് പോയി നെടുമങ്ങാട് സിദ്ധാർത്ഥിന്റെ വീട്ടിൽ. ആ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ ആരൊക്കെ ഇടപെട്ടു എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ. കോടതിയിൽ പോയവർ, സംരക്ഷിക്കാൻ നേതൃത്വം കൊടുത്തവർ, പ്രകടനം വിളിച്ചവർ, പ്രൊട്ടക്ഷൻ കൊടുത്തവർ, എല്ലായിടത്തും ഇതാ സ്ഥിതി. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്, വിദ്യാഭ്യാസ സാമൂഹ്യ പ്രശ്നമാണ്. ഇങ്ങനെ പോകാൻ നാർക്കോട്ടിസം പ്ലസ് റാഗിംഗ് ഒരുമിച്ചാണ്, കമ്പൈൻഡാണ്. ഇങ്ങനെ പോകാൻ അനുവദിക്കാനൊക്കില്ല. അതീവ ഗുരുതരമായ സാഹചര്യത്തിലൂടെയാണ് കേരളത്തിലെ ക്യാമ്പസുകൾ പോകുന്നത്. ഇതിനെ തിരിച്ചു പിടിക്കാൻ രാ- രാഷ്ട്രീയത്തിനുമപ്പുറം ഒരുമിച്ചുള്ള ഒരു പ്രയാണമുണ്ടാകണം. ആ പ്രയാണത്തിന് ദിശ പാകാൻ നിലവിലുള്ള റാഗിംഗ് ആക്ട് ഉൾപ്പെടെ മാറ്റാൻ ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കണം. കേരളത്തിലെ പല സ്കൂളുകളിലും ആന്റി റാഗിംഗ് കമ്മിറ്റികളില്ല. കോളേജുകളിൽ, ചില കോളേജുകളിൽ ഇല്ലാത്തതുമുണ്ട്. സ്കൂളുകളിൽ ഉൾപ്പെടെ റാഗിംഗ് നടക്കുന്നു എന്നതാണ് മിഹിർ അഹമ്മദിന്റെ മരണം സൂചിപ്പിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ഞാൻ ചോദിക്കുന്നു, എറണാകുളത്തെ തിരുവാണിയൂരെ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ ഇതുവരെ അവിടെ റാഗിംഗ് നടന്നതിന്റെ റിപ്പോർട്ട് കൊടുത്തോ? അപ്പൊ മാനേജ്മെന്റ് സപ്രസ് ചെയ്യാ.
അപ്പോ അതീവ ഗുരുതരമായ സാഹചര്യം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിൽക്കുകയാണ്. മരണാനന്തര നീതി മിഹിർ അഹമ്മദിന് കിട്ടാനും മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് രക്ഷിതാക്കൾക്കും ജീവിച്ചിരിക്കുമ്പോൾ നീതി കിട്ടാനും സമഗ്രമായ ഇടപെടലും അഴിച്ചുപണിയും ഈ മേഖലയിൽ ഉണ്ടാവണം. അതിന് സർക്കാർ നേതൃത്വം കൊടുക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മിഹിർ അഹമ്മദിന്റെ വിഷയത്തിൽ ഈ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാൻ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസാരിച്ചിരുന്നു, മുഖ്യമന്ത്രിയുമായും. അപ്പൊ അവർക്ക് ഇവാലുവേഷൻ നടത്താം. പ്രോജക്റ്റ് കംപ്ലീഷൻ ആയിട്ടില്ലെങ്കിലോ അത് തുടർന്നു സമയം കൊടുക്കാനുള്ള നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. ആ നടപടി, അതാണ് ഞാൻ പറഞ്ഞത്.